ഹലോ ഗായ്സ്, ഈ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ട സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. ടവ്വാല് വേണം, പിന്നെ നമുക്കൊരു ക്ലിപ്പ് വേണം, പിന്നെ നമുക്കൊരു റബ്ബർ ബാൻഡ് വേണം. എന്നിട്ട് നമ്മൾ ഈ ടവ്വാലില്ലേ, ടവ്വാല് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വേണേ മടക്കണം, ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഈ ഒരു ഭാഗമില്ലേ, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മടക്കണം, ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണം, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണം, ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ തിരിച്ച് പിടിക്കണം. തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് എടുക്കണം. ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കിട്ടും. കെട്ടിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ചെപ്പ, ഒരു ഭാഗത്ത് വലുതും ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ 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 നീക്കാണ്. എന്നിട്ട് നമ്മളുടെ ഇങ്ങനെ കിട്ടുന്ന ഭാഗം, നമുക്ക് ഇങ്ങനെ കിട്ടുന്ന ഭാഗം ഇങ്ങനെ വലിച്ച് നീട്ടണം. നമ്മൾ നമ്മുടെ ഒരു ഏകദേശം ഒരു ക്ലിപ്പായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ പുറകുവശത്ത് ഇങ്ങനെ കെട്ടണം. ഈ ഭാഗമില്ലേ, കുത്തുള്ള ഭാഗം, അവിടുന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടണം. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ കേട്ടിട്ട് നമ്മൾ ഇനി ഞാൻ തലയെ കുത്തി കാണിച്ചു തരാവേ. വേറെ ഇട്ടട്ടെ. കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് ക്ലിപ്പായിട്ട് ഉപയോഗിക്കാവുന്നൊരു ക്ലിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.